പാർട്ടിയെ പ്രതിരോധത്തിലാക്കി പ്രതിരോധത്തിലാക്കി ശശി തരൂർ തന്റെ നിലപാടിനെ ന്യായീകരിക്കുമ്പോൾ കെ പി സി സി നേതൃത്വവും മുന്നറിയിപ്പ് നൽകുന്നു. പാർട്ടി ലൈനിൽ നിൽക്കണമെന്ന് തരൂരിനോട് കെ പി സി സി അധ്യക്ഷൻ നിർദ്ദേശിച്ചു. ഇതിനിടെ സി പി എം നരഭോജികളെന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ച തരൂർ മണിക്കൂറുകൾക്കുള്ളിൽ അത് നീക്കം ചെയ്യുകയും ചെയ്തു.
ശശി തരൂരിനെതിരെ ഒടുവിൽ നിലപാട് കടുപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. സർക്കാരിനെ പ്രശംസിച്ച് തരൂർ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ കോൺഗ്രസ് വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. നടപടി വേണ്ട എന്ന് ദേശീയ നേതൃത്വം പറയുന്നുണ്ടെങ്കിലും സംസ്ഥാന നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. തരൂരിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം സംസ്ഥാന ഘടകത്തിൽ ഉയരുന്നു. ഒടുവിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തരൂരിനെ ഫോണിൽ വിളിച്ച് നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. തരൂർ പാർട്ടി ലൈനിൽ നിൽക്കണമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് കെ സുധാകരന്റെ ഇടപെടൽ.
പക്ഷേ പാർട്ടി തീരുമാനമാണ്, പാർട്ടി അഭിപ്രായമാണ്. അത് ഔദ്യോഗികമായി ഔപചാരികമായി നമ്മൾ അനുസരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് ഞങ്ങളുടെ അഭിപ്രായമല്ല, പാർട്ടിയുടെ അഭിപ്രായമാണ്. അതുകൊണ്ട് പാർട്ടിയുടെ അഭിപ്രായത്തോടൊപ്പമാണ് പാർട്ടി എന്ന് മാത്രം ഇതേക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നു.
ഇതിനിടെ സി പി എമ്മിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ശശി തരൂർ രംഗത്ത് വന്നു. സി പി എം നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ എന്ന കെ പി സി സിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റർ പങ്കുവയ്ക്കുകയായിരുന്നു തരൂർ. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. പെരിയയിൽ കൊല ചെയ്യപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഓർമ്മദിനത്തിലെ കെ പി സി സി പോസ്റ്റാണ് പങ്കുവച്ചത്. പിന്നാലെ തിരുത്തുകയായിരുന്നു. ജനാധിപത്യ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അക്രമം ഒരിക്കലും പരിഹാരമല്ല എന്നത് നാം ഓർക്കേണ്ടതാണെന്ന രീതിയിൽ എഫ് ബി പോസ്റ്റ് മാറ്റുകയും ചെയ്തു. Amrita news, Thiruvananthapuram.